ഓൺലി ജീവിതത്തിലുള്ള സാധനം കുത്തിത്തിരിപ്പ് ഇതാ.
ജീവിതത്തിൽ
എൻ്റെ അമ്മയും എൻ്റെ വൈഫിനെയും ഇടയിൽ നിന്നിട്ട് അവർക്ക് അവർ രണ്ടാൾ എന്ത് സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക. അതൊരു വലിയൊരു പൊളിറ്റിക്സ് ആണ്.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വീട്ടിലേക്കാണ് പോകുന്നത്.
ചായ കുടിക്കുമ്പോൾ അപ്പം എന്നോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന് പോയി ഇനി എന്നാ വരികയെന്ന്. King of Kotha, CBI, കണ്ണൂർ സ്ക്വാഡിന്റെ സെറ്റ് പോയി മമ്മൂക്കനെ കണ്ട് സംസാരിച്ചു.
അതറിയോ നിങ്ങക്ക്? അതന്നെ.
അപ്പം എന്നോട് ചോദിച്ചു, എനിക്ക് അതിന് മാത്രം പടങ്ങളൊക്കെ ഉണ്ടോ എന്ന്. വിളിക്കുമ്പോഴൊക്കെ തിരക്ക്, ഞാൻ ടെൻഷൻ കയറും. അപ്പോൾ ആരും വിളിക്കുമ്പോൾ ഒന്നും നോക്കൂല, വേണ്ട പോകും, കവർ എടുത്ത് കണ്ട്.
ഞാനും എന്റെ സഞ്ചി ഉണ്ടാ വരുന്നു.
പക്ഷെ കുറെ നല്ല പടവും ചെയ്തിട്ടുണ്ടല്ലോ നവാസ്ക.
ഈ പൃഥ്വിരാജിൽ നിന്ന് ലേൺ ചെയ്യാൻ പറ്റിയ എന്ത് കാര്യമായിരുന്നു?
ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ പൃഥ്വിരാജ് വേറെ എണീറ്റിരിക്കും കണ്ടു കാണില്ല. അപ്പം അതൊക്കെ നമ്മൾ വേറെ സെറ്റിൽ ഞാൻ സാറ് കൂട്ടത്തിലൊക്കെ അഭിനയിച്ചു, മാമുക്കാൻ്റെ കൂട്ടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Hi, hello, നമസ്കാരം. പുത്തൻ സിനിമ വിശേഷങ്ങളുമായി താരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. നവാസിക്ക, ലിജു സാർ, അനീഷേട്ടൻ. anpodu kanmani.
Yes,
okay, ഒരു കൺമണിയെ പോലെ നിങ്ങൾ കൊണ്ടുവരുന്ന 1 ഇയർ വർക്ക് ചെയ്ത ഒരു പടമാണെന്ന് ഞാൻ അറിഞ്ഞു.
1 year അല്ല,
3 വർഷം.
3 വർഷം.
3 വർഷം.
യെസ്.
അപ്പം ഞാൻ കുറച്ച് ഇതായിപ്പോയി. 3 വർഷം വർക്ക് ചെയ്ത സിനിമ. അപ്പം എന്താണ് സിനിമ anpodu kanmani നമുക്ക് എന്താണ് തരാൻ പോകുന്നത്?
anpodu kanmani ഒരു ലൈറ്റ് ഹാർട്ടഡ് മൂവിയാണ്. അതിൻ്റെ പേര് പോലെ ഒരു ക്യൂട്ട്നെസ് അതിലുണ്ട്. ഒരു സിമ്പിൾ മൂവിയാണ്. എല്ലാവർക്കും ഹൃദയത്തോട് ചേർക്കാൻ പറ്റുന്ന, അൻപോടെ കാണാൻ പറ്റുന്ന ഒരു മൂവിയായിരിക്കും. അതാണ് അതിനെക്കുറിച്ച്.
അതിനെക്കുറിച്ച് അത്ര ഒരു ഡയറക്ടർ കുറച്ച് പറഞ്ഞങ്ങ് ചുരുക്കാണ്, പറയാൻ പാടില്ല.
ഡയറക്ടർ അധികം പറയാൻ പാടില്ല.
എല്ലാം പ്രവൃത്തി മാത്രമാണ്.
ഓക്കെ, അപ്പൊ നവാസിക്കയാണ് നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നത്.
ഡയറക്ടർ ആ അതെ അതെ.
ഞാൻ സിനിമനെ കുറിച്ച്
നവാസിക്ക, വലിയ വലിയ പടങ്ങൾ, വെബ് സീരീസ്, എന്തൊക്കെയാ, എങ്ങനെ പോന്നു?
അടിപൊളിയായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. ഇതിൽ ഷുക്കൂർ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. നകുലൻ, അതായത് അർജുൻ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേര് നകുലൻ, അവൻ്റെ സുഹൃത്തായിട്ട്. നകുലൻ ഇതിൽ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം നടക്കുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് വിശേഷം നായില്ലേന്ന് ചോദിക്കുന്നതാണ്. ഇതിൽ ഷുക്കൂർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒന്ന് നിർത്തിക്കൂടെ എന്ന്. അതായത് 4 മക്കളാണ് ഇതിൽ,
എന്നുള്ളതാണ്.
വിശേഷം കൂടുതലാ.
വിശേഷം കൂടുതൽ.
വിശേഷം കൂടുതലാണ്. വിശേഷം ഒന്നും ആയില്ലേ എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തി ഇല്ല.
ഇല്ല ഇല്ല, ഇതിൽ നിർത്തിക്കൂടെന്നാണ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല,
അങ്ങനത്തെ ഒരു ക്യാരക്ടർ അർജുൻ്റെ കൂടെ തന്നെ ഉണ്ട് ത്രൂ ഔട്ട്. അവന് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകിയിട്ട് ഇങ്ങനെ കൂടെ തന്നെ ഉണ്ട്.
കൂടുതൽ.
അർജുനെ വഴിതെറ്റിക്കുന്ന റോളാണ്.
ആ അതിന്
അതെ അതെ അതെ. കൗണ്ടൊക്കെ എനിക്ക് ഇത്രയായി നിനക്കൊന്നും ആയില്ലേ എന്നുള്ളതായിരിക്കും.
ഒന്നല്ലേ
അപ്പം എങ്ങനെ പോന്നു മറ്റ് സിനിമ വിശേഷങ്ങൾ? ഞാൻ ലാസ്റ്റ് കണ്ടത് പെരുമാനിയാണ്.
പെരുമാനി ലാസ്റ്റ് അല്ലെ, മുക്രി എന്നാണ് ക്യാരക്ടർ.
പെരുമാനിയുടെ മേക്കോവർ ഭയങ്കര രസമായിട്ടുണ്ട്. ആ മുക്രി എന്ന് പറഞ്ഞത് അതിനകത്തും ഏകദേശം ഇതിനോട് സാമ്യം തോന്നിക്കുന്ന ഒരു ക്യാരക്ടർ അല്ലേ മുക്രി?
ആ മുക്രി ഒരു അതിൻ്റെ ഓൺലി ജീവിതത്തിലുള്ള സാധനം കുത്തിത്തിരിപ്പ് ഇതാ.
കുറച്ച് പരദൂഷണമുള്ള ആള് തന്നെയല്ലേ? ജീവിതത്തിൽ സ്വന്തമായിട്ട് പറയാം എന്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടെന്ന്.
കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പ്.
അങ്ങനെ
ഇതില് ഒരു നിഷ്കളങ്കൻ.
നിഷ്കളങ്കനാ.
നിഷ്കളങ്ക
കളങ്കത്തെ കൂടുതലാ.
ഈ നിഷ്കളങ്കതയിൽ എന്തോ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അല്ലേ?
ഇതില് ഓ അത് നമുക്ക് സിനിമ ഇറങ്ങാൻ പോകുന്നില്ല, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും നിഷ്കളങ്കനാണോ അല്ലേ എന്നുള്ളതൊക്കെ.
അല്ലേ എന്നുള്ളത്. അപ്പം കല്യാണത്തിന് ശേഷം ഇക്കാക്ക് അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്ത് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇതെന്താ പെട്ടെന്ന് ആയെന്ന് ചോദിച്ചില്ലേ?
പക്ഷെ
പെട്ടെന്ന്
റിയൽ ലൈഫിൽ ഷുക്കൂർ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്. നവാസ്കന്റെ വീട്ടിൽ പോയപ്പോ മൂന്നാളല്ലേ,
മൂന്നാള്
അല്ല, മൂന്നാള് കുഴപ്പമില്ല കേട്ടോ, നമുക്ക്
മൂന്നാളുണ്ട്, നാലാമത്തെ പ്രിപ്പറേഷനിലാണ്.
കുഴപ്പമില്ല, മൂന്നാള്.
ഇപ്പൊ കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, സിനിമയിൽ
മൂന്നാള് കുഴപ്പമില്ല,
പക്ഷെ നിർത്തിയിട്ടില്ല.
നാലാളുണ്ട്, നിർത്തിയില്ല ഇല്ല.
നിർത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടേക്ക് തന്നെ വരേണ്ടി വരും.
അതെ തീർച്ചയായിട്ടും ചോദിക്കേണ്ട അവസ്ഥ.
സിനിമയിൽ ചോദിച്ച ഡയലോഗ് നേരിട്ട് ചോദിക്കേണ്ട സാഹചര്യം ഇക്ക സൂക്ഷിച്ചോ.
ഓക്കെ,
അപ്പം അനീഷ് ചേട്ടൻ റൈറ്ററാണ് സിനിമയില്.
അനീഷ് അനീഷ് അനീഷ്
അനീഷ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്,
ഞാൻ പറഞ്ഞത്.
മനീഷ് എന്നല്ലേ പറഞ്ഞത്?
അനീഷ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ സോറി sorry sorry sorry.
ലിജു തെറ്റിക്കുന്ന മുഴുവൻ.
എപ്പോഴും തെറ്റിക്കന്നെ. അനീഷ്
Yes,
നിലവില് ഇതൊരു റിയൽ സ്റ്റോറിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
റിയൽ സ്റ്റോറി എന്ന് ഫുള്ളി പറയാൻ പറ്റില്ല. നമ്മളെ ലൈഫിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, അതിനെ കുറച്ച് എക്സാഗ്രേഷൻ ചെയ്തത് കൊണ്ട് ഒരു ഫിലിം എന്ന് വെച്ചാൽ നമ്മൾ റിയൽ സാധനം വലിയ എക്സൈറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല നമ്മളെ ചുറ്റുപാട്. സിനിമയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ അഡീഷണലി ചെയ്യേണ്ടി വന്നു, എക്സാഗ്രേഷൻ എന്തായാലും ഉണ്ടായി.
അപ്പൊ എന്തായാലും ഉണ്ടായിട്ടുണ്ട് സാധനം, എലമെന്റ് ഉണ്ട്.
ഒരു എലമെൻ്റ് ഉണ്ട് ഇതിൽ, അത് ക്ലൈമാക്സ് ഒരു സർപ്രൈസ് ആയിട്ടുള്ളത്.
അത് നാട്ടുകാരിൽ നിന്നാണോ കുടുംബക്കാരിൽ നിന്നാണോ അങ്ങനെ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നത്?
അതാണ് നമ്മളെ ലൈഫിൽ നടന്നത്. അല്ല, അതല്ല ഈ ഇപ്പം പറയുന്ന വിശേഷം എന്ന് പറയുന്ന കണ്ട അതല്ല മെയിൻ. അതിൽ അഡീഷണൽ ആയിട്ടൊരു സാധനമുണ്ട്, അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ശരി.
അതാണ് ഈ ഫിലിമിൻ്റെ മെയിൻ സോൾ വരുന്നത്.
അത് മാത്രമേ പുള്ളിയുടെ ലൈഫിൽ നിന്ന് വന്നെന്നുള്ളത്.
അതാണ് നമ്മളെ ലൈഫിൽ നടന്നത്.
ആ, കല്യാണം മാത്രമാണോ ലൈഫിൽ നടന്നത്?
പുള്ളി അതിൽ കുറേ ഫിക്ഷനും അത് കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു സിനിമാറ്റിക് രൂപത്തിലേക്ക് ആക്കിയതാണ്.
അല്ല, ഇതിപ്പം കാണാൻ വരുന്നവർക്ക് എന്തെങ്കിലും
ആത്മകഥ പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതല്ല.
അല്ല,
സെറ്റയറായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ വിശേഷം അതൊന്നല്ല, ഒരു ലാസ്റ്റ് ഒരു എലമെൻ്റ് ഉണ്ട്, അത് സർപ്രൈസാണ്. അതാണ് ഈ ഫിലിമിൻ്റെ എൻ്റെ ലൈഫിൽ നടന്നത്.
നമ്മളിപ്പം വിശേഷത്തിലേക്ക് വരുമ്പം ഒരു ഫാമിലിയാണ് പറയുന്നത്. അപ്പൊ കുത്തിത്തിരിപ്പ് മെയിനായിട്ട് ഇവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി അടുത്തതുള്ളത് അമ്മായിമ്മ പോരെ നാത്തൂൻ പോരെ അങ്ങനെയുള്ള പരിപാടികളാണ്. അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോ?
അല്ല, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലീശേ സാധനങ്ങളാണല്ലോ. നമ്മളിപ്പോൾ ഒരു ഏറ്റവും വലിയ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ അതാണായതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്, എൻ്റെ അമ്മയും എൻ്റെ വൈഫിനെയും ഇടയിൽ നിന്നിട്ട് അവർ രണ്ടാളും എന്ത് സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക, അതൊരു വലിയൊരു പൊളിറ്റിക്സാണ്.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വീട്ടിലേക്കാണ് പോകേണ്ടത്.
അത് മറന്നോണ്ട,
അപ്പോൾ അല്ല, ആക്ച്വലി എല്ലാവരും ആ പൊളിറ്റിക്സ് നടത്തുന്നുണ്ട്.
അല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേണേ എനിക്ക് അടുത്ത് പറയാൻ.
എല്ലാ വീട്ടിലെ ആണുങ്ങൾക്കും അത് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ അർജുൻ ഭായി എല്ലാവരോടും ചോദിക്കുമ്പോൾ പേഴ്സണലായിട്ടുണ്ടാവും, അത് എനിക്ക് എന്നിലും ഉണ്ട്. പക്ഷേ രണ്ട് സ്ത്രീകളെ ഇടയിൽ നിൽക്കുക എന്ന് വെച്ചാൽ ഇത്രയും കാലം മകനെന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിയുമ്പോൾ ഇവരുടെ ഭർത്താവ് എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചെറിയൊരു ഈഗോ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അത് ഇതിൽ വർക്കൗട്ട്.
സ്ത്രീകൾ അങ്ങനെ മൊത്തത്തിൽ പ്രശ്നക്കാരാണോ ചേട്ടാ? അല്ല.
പ്രശ്നക്കാരൊന്നുമില്ല, അവർക്ക് സ്നേഹം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്.
അതെ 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 അതെ. അല്ല, ഞാൻ
പേടിയുണ്ട്,
പക്ഷെ നമ്മളവിടെ നിന്നില്ലെങ്കിൽ അവിടെ ഈ നേരത്തെ പറഞ്ഞ പോലെ അമ്മായിയമ്മ പോരും മരുമോളെല്ലാം ഉണ്ടാവും.
ചോദിക്കട്ടെ, എന്റെ പൊതുവെ വരുമോ
നമ്മൾ ഉള്ളത് കൊണ്ടാണ് ആണാണ് നടുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളിതൊരു സംവാദമായിട്ട് മാറ്റേണ്ടി വരും.
അത് അവിടെ ഇല്ലാണ്ടിരിക്കണം, അപ്പം മനസ്സിലാവും.
അതെ.
അതല്ലേ ഗൾഫിൽ ഭർത്താക്കന്മാർ പോയാൽ നേരെ ഭാര്യ വീട്ടിലേക്ക് പോകും.
ആ ആ.
അങ്ങനൊന്നുമില്ല, അത് അടി പേടിച്ചിട്ടാ.
ഞാൻ തമാശ പറഞ്ഞ, ഞാൻ കാര്യത്തിൽ വന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബത്തിലേക്ക് ഒരു സ്ത്രീ വരുമ്പോ ഫാമിലിയിലുള്ള അമ്മയും അച്ഛൻ്റെ കൂടെ തന്നെയാണ് പുരുഷൻ ജീവിക്കുന്നത്. പക്ഷെ സ്ത്രീ കയറി ചെല്ലുന്ന ആരുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ചായ കുടിച്ച ഒരു വ്യക്തിയുടെ ഒപ്പമാണ് കയറി ചെല്ലുന്നത്. അപ്പൊ കൂടുതൽ കെയർ വേണ്ടത് സ്ത്രീക്ക് തന്നെയല്ലേ?
അതെ, അവർ ആ ഒരു സാഹചര്യത്തിലേക്ക് ഒന്ന് മിങ്കിളായി വരാൻ സമയമെടുക്കും.
അങ്ങനെ
അതെ
ശരിക്കും പറഞ്ഞാൽ അത് എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റൂല, ഇവരെങ്ങനെയാണ് ഇവിടെ വന്ന് സെറ്റാകുന്നത് പെട്ടെന്ന്. അതൊരു പറിച്ചു നടൽ ശരിക്കും പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്.
അതെ അതെ,
അഡോപ്റ്റേഷൻ ഭയങ്കരമാണ്. കല്യാണം കഴിഞ്ഞൊരു പുതിയ ആംബിയൻസിലെത്തുമ്പോൾ, ഇപ്പം കല്യാണം കഴിക്കാൻ പോകും, ഇപ്പം ഞാൻ കല്യാണം കഴിക്കുകയാണ്, എൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറിൽ ഏകദേശം അറിയാൻ പറ്റും കല്യാണത്തിന് ബിറ്റ്വീൻ ആ പീരീഡിൽ.
തീർച്ചയായിട്ടും
അപ്പോൾ അവരെങ്ങനെ ഇതിലേക്ക് ജോയിൻ്റ് ആവും എന്നുള്ളൊരു പേടി നമുക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മൾ ഒബ്സർവേഷനാണ്, ഈ ലേഡി വന്നു, വൈഫ് വന്നു, അവർ അമ്മയോട് സെറ്റാവുന്നുണ്ടോ, നാട്ടുകാരോട് സെറ്റാവുന്നുണ്ടോ, അത് സെറ്റായി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, പുറത്ത് പോവാം
തീർച്ചയായിട്ടും ഒരു
പകുതി ആശ്വാസം.
ധൈര്യത്തിൽ.
സമാധാനത്തില്. പക്ഷേ ഇത് മലബാർ ബേസ് ചെയ്തിട്ട് ഉള്ള ഒരു കഥയാണെന്ന് പറഞ്ഞു കേട്ടു.
അതെ അതെ.
മലബാറിൽ വേറൊരു സമ്പ്രദായം കൂടെ ഉണ്ട്. ആ പെണ്ണിന്റെ വീട്ടിലേക്ക് കെട്ടിക്കേറി ചെല്ലുന്ന ആണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്.
ആ അത് മുസ്ലിംസിലാണ് അധികമുള്ളത്.
അല്ല, തലശ്ശേരി ഭാഗത്തൊക്കെ.
അതെ, കണ്ണൂർ തലശ്ശേരി ഏരിയയിലുണ്ട്.
അതെ അതെ. ആ ആ. വീട്ടു വ്യാപ്ലാന്ന് പറയും.
അതെ, പുയ്യാപ്പിള സമ്പ്രദായം.
പക്ഷേ ഇതിലിപ്പോൾ ഈ ഷുക്കൂറിൻ്റെ റിയൽ ലൈഫാണ്. എൻ്റെ ഒരു പാർട്ട്ണറുണ്ട് മഷൂദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പക്ഷെ അങ്ങനെ ചെയ്തില്ല, പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടീഷൻ വെച്ചത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉമ്മേൻ്റെ കൂടെ നിൽക്കും, വൈഫ് വരണമെന്നുള്ള കണ്ടീഷനിലാണ് കല്യാണം കഴിച്ചത്.
ആ, അങ്ങനെയല്ലേ. ആ
ചിലരങ്ങനെ പോകുന്നുണ്ട്, ചിലർ
ഇപ്പൊ പുയ്യാപ്പിള സമ്പ്രദായമൊക്കെ ഉണ്ടോ?
ഓ മരിക്കുവോളം പുയ്യാപ്പിളയാണ്,
അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ആ, പിന്നെന്താ,
യോജിക്കുന്നുണ്ടോ ഇക്ക പുയ്യാപ്പിള സമ്പ്രദായത്തിനോട്?
മരിക്കുവോളം പുയ്യാപ്പിളയാണ്.
അത് എനിക്കൊരു യോജിക്കും. ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പം എന്നോടും പറഞ്ഞിരുന്നു അവിടെ നിൽക്കണമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കില്ല, ഞാൻ കോഴിക്കോടാണ്. പക്ഷെ അവർ പറഞ്ഞു വെച്ചു.
എന്നോട് പറഞ്ഞിരുന്നു നിക്കുവായിരുന്നു.
ഇതുപോലെ ഭാര്യ വീട്ടിൽ നിൽക്കാൻ നമ്മൾ തീരെ ഒരു ബുദ്ധിമുട്ട്. ഒരു ദിവസം നിൽക്കുമ്പോൾ തന്നെ വേഗം വീട്ടിലേക്ക് പോകണം എന്നുള്ള വൈഫിനോട് പറയും, നിങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ മുള്ളുമ്മൽ നിൽക്കണല്ലേ നിൽക്കുക, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നിങ്ങൾ 2 ദിവസം നിൽക്കണം എൻ്റെ കൂടെ. ഞാൻ പറയാം അന്ന് നിൽക്കാം. അങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് അവിടെ എത്തി. അവളുടെ ഉപ്പുണ്ട് അവിടെ. ഞാൻ ചാടിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നത്
പക്ഷെ അവര് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിൽക്കുന്നില്ലേ കാലങ്ങളോളം?
ആ അതേമാതിരി. പക്ഷെ അവിടെ നിൽക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നല്ല ഒരുവിധ ആൾക്കാർക്ക് ഭാര്യ വീട്ടിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ നിൽക്കാന്ന് പറഞ്ഞു, 2 ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ട് പോയി. ചായ അടിക്കുമ്പോൾ ഒപ്പം എന്നോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന് പോയാൽ ഇനി എന്നാ വരികയെന്ന്. അപ്പം ഞാൻ നിൽക്കാൻ വന്നേല്ലേ, എന്നാ ഓള് പറയണ്ടേ. അങ്ങനെ അല്ല
രണ്ടു ദിവസം നിക്കാൻ വന്നാണ്.
ഷൂട്ടിംഗ് ടൈമിൽ നവാസ്ക ലൊക്കേഷൻ ഇങ്ങനെ തെരഞ്ഞ് നടക്കുകയാണ്.
ഞാൻ പറഞ്ഞു എനിക്ക്
അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അല്ല എൻ്റെ വൈഫിൻ്റെ വീട്ടുകാരും കൊണ്ടങ്ങ് മുങ്ങണ്ടിട്ടാ ഇല്ലേ,
അല്ല
വൈഫിന്റെ വീട്ടുകാർ ഈ ഇന്റർവ്യൂ കണ്ട പ്രശ്നമാവും കേട്ടോ.
ആ ഒന്നുമില്ല
ഇല്ല,
അത് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ഞാൻ കോമഡിയാന്ന് ഓൾക്കറിയാം.
ഓക്കെ.
അല്ല പ്രശ്ന
ഓ, അങ്ങനെ നമുക്ക് സമാധാനിക്കാം എന്നുള്ളതാണ്.
കോമഡിയാന്നൊക്കെ.
ഈ ധൃതിയുടെ കാര്യത്തിലുണ്ടല്ലോ, മമ്മൂക്കയുടെ സിനിമ സ്കിപ്പ് ചെയ്ത വ്യക്തിയാണ്, അതറിയോ നിങ്ങക്ക് അതന്നെ.
കിങ് ഓഫ് കൊത്ത CBI ഭാഗ്യമില്ല.
ഇതൊന്നും വേണ്ട നമുക്ക്.
അത് ധൃതിയുടെ കഥ കേൾക്കാതെ വിട്ടുപോയതാണോ കിങ് ഓഫ് കൊത്തയും CBI
ഇതൊക്കെ
അല്ല അല്ല അല്ല, ഞാൻ വേറെ പടത്തിൽ ഷൂട്ടിലായി പോയിട്ടാ.
അല്ലേ?
വേറെ പടത്തിന് ഷൂട്ടിലായി പോയി.
ഷൂട്ടിലായത്.
ആ
മമ്മൂക്ക ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണല്ലോ.
ആ പിന്നെ തീർച്ചയായും
ഇപ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ ആ സിനിമകൾ വേണ്ടാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള സമയം എടുക്കാത്തതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ?
വിഷമം തോന്നിയില്ല. പിന്നെന്താ, അത്രയും ഇഷ്ടമല്ല അവരൊന്ന് കാണാൻ വരെ. അപ്പം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ വേറെ പടത്തിലാണ് ഉള്ളത്, അപ്പം ഡേറ്റ് ചെറിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. ആദ്യം അങ്ങനെ അത് മിസ്സായിപ്പോയി. അങ്ങനെ പിന്നെ അസീസ് നെടുമങ്ങാട് ഇക്കൊക്കെ എന്നോട് പറയും, ഇനി എന്നെ വിളിക്കലുണ്ടാവില്ല, രണ്ട് പടത്തിലെ വിളിച്ചിട്ട് ഈ പോയില്ല.
അതെ, രണ്ട് പടത്തിൽ മമ്മൂക്കയുടെ രണ്ട് പടം മിസ് ചെയ്തു.
ആ അപ്പോൾ ഞാൻ നേരിട്ട് പോയി കണ്ട്, കണ്ണൂർ സ്ക്വാഡിൻ്റെ സെറ്റ് പോയി മമ്മൂക്കനെ കണ്ട് സംസാരിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, എനിക്ക് അതിന് മാത്രം പടങ്ങളൊക്കെ ഉണ്ടോ, വിളിക്കുമ്പോഴൊക്കെ തിരക്കും. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഓരോ വിളിക്കുമ്പോഴൊക്കെ ഏതെങ്കിലും ചെറിയ ചെറിയ പടത്തിലായി പോകും.
അതെ.
ഇത് ഒഴിവാക്കി പോയ പടം ഉണ്ടല്ലോ, ഈ CBI ഒക്കെ ഒഴിവാക്കി പോയ പടത്തിൽ ഷൂട്ടിങ്ങിന് പോയപ്പം ഭയങ്കര സങ്കടം തോന്നി. രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുക, ഷൂട്ടിന് വേണ്ടി റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡയറക്ടർ ചോദിച്ച് അതൊക്കെ എടുക്കുന്നു. ഞാൻ പറയും, ഏത് ക്യാമറ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അതൊക്കെ എടുക്കുന്നു. ഞാൻ അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇത് ആദ്യമായിട്ട് അങ്ങനെ?
എല്ലാ പണിയും ചെയ്യണല്ലേ?
അപ്പോൾ എന്നോട് ഇവിടെ വേറെ അല്ല, ഇത് ചെറിയ പടമാണ്. ഞാൻ ആലോചിക്കാം CBI ഒക്കെ ഒഴിവാക്കി പോയിട്ട് ഇതൊക്കെ. അപ്പോൾ അടുത്ത് പോയി.
അപ്പൊ ചിന്തിച്ചിട്ടുണ്ടാവും വേണ്ടിയിരുന്നില്ലായിരുന്നു.
അപ്പോൾ ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എടുക്കണോ, ആ എടുക്ക്. എന്നിട്ട് അവിടെ തന്നെ നോക്കും, എടാ ഷർട്ട് നോക്കിടാ, പക്ഷേ ആർട്ടിസ്റ്റുകളൊക്കെ അതൊക്കെ കൂറ്റൻ. അപ്പോൾ ഭയങ്കര സങ്കടം, ഞാൻ ഈ പടമൊക്കെ ഒഴിവാക്കിയിട്ട്. എന്നുവെച്ചാൽ ഞാൻ ഒന്നാമത് ആരാണ് ആദ്യം വിളിക്കുന്ന ഓലെ കൂടെ പോവുകയെ ഈ കഥ.
അതാണ് ചേട്ടാ എനിക്ക് മനസ്സിലാകാത്തത്. ആദ്യം ആര് വിളിക്കും അവരുടെ ഡ്രസ്സും പാക്ക് ചെയ്ത് പോകുമെന്ന്. അത് ഞാൻ പണ്ട് എവിടെ കേട്ടിട്ടുണ്ട്.
അതന്നെ നല്ലോണം തെറി കേൾക്കും ചെയ്യും.
അതെന്താ അങ്ങനെ ഒരു സ്വഭാവം?
പടം ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ ഫോട്ടോ സ്റ്റില്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ നിൻ്റെ FB എന്നൊക്കെ ഫോട്ടോ എടുത്തുങ്ങാണ്ട് പോസ്റ്റർ ഉണ്ടാവും. അപ്പോൾ ഞാൻ അപ്പം എടാ നവാസ് ഇനി ഇങ്ങനെ പടം ചെയ്യലടാ, നമുക്ക് എന്നാലും ഇപ്പം ഷൂട്ടില്ലാതെ ഒരാഴ്ച വീട്ടിലിരിക്കുമ്പോൾ ടെൻഷനാണ്, പഠിച്ചാൽ ഇനി ആരും വിളിക്കൂലേ, ടെൻഷൻ കയറും. അപ്പോൾ ആരും വിളിക്കുമ്പോൾ ഒന്നും നോക്കൂല, വേണ്ട പോകും, കവർ എടുത്തുങ്ങാണ്ട്.
ഇറങ്ങും.
ഞാനും എന്റെ സഞ്ചി ഉണ്ടാ വരുന്നു.
പക്ഷെ കുറെ നല്ല പടവും ചെയ്തിട്ടുണ്ടല്ലോ നവാസ്ക.
ആ പക്ഷെ ഈ പടങ്ങളൊന്നും ആരും കാണില്ല. ഇപ്പൊ ഇന്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പോൾ ആ നവാസ് ചെയ്ത പടങ്ങളൊക്കെ കുരുതി അത് ഇത് എന്നൊക്കെ നല്ല പടങ്ങൾ, ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പടങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, കുരുതി.
നമ്മളെ വീട് പട്ടിണിയാവരുതല്ലോ അങ്ങനെ.
അതെ. അതോടൊപ്പം തന്നെ കുരുതിയിൽ അഭിനയിച്ച ഒരു എക്സ്പീരിയൻസ് പറയുന്നത് പൃഥ്വിരാജിന്റെ കൂടെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ഒരു എക്സ്പീരിയൻസ്.
ആ ആ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ സാറ് ഇതേമാതിരി തന്നെ മുരളി ഗോപി സാറ്, റോഷൻ, എല്ലാവർക്കും സാറ് ഇങ്ങനെ പൃഥ്വിരാജ് ഇങ്ങനെ ഓരോന്ന് പറയും, Nawaz Umar this is a very nice intelligence report എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ ഞാനാകെ കുടുങ്ങി. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അപ്പോൾ ആകെ ബേജാറായി നിൽക്കുമ്പം അതിൻ്റെ അസോസിയേറ്റ് ഇർഷാദ് ഖാൻ തന്നെ, സാറേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഓ സോറി സോറി എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ പറഞ്ഞു, നവാസ് ഉമർ എന്ന് പറഞ്ഞ ഇതാണ്, കത്തി കൊണ്ട് കുത്തിയാൽ പോലും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നോട് ചോദിച്ചു, ഏത് മീറ്ററിലായിരിക്കും നവാസ് നടക്കുകയെന്ന്. പടച്ച റബ്ബേ, ഏത് മീറ്ററിലായിരിക്കും നടക്കുക, ഞാനിങ്ങനെ തരിച്ച് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു എന്ന് പറയുമ്പോഴത്തേന് ഓ നീ കോസ്റ്റ്യൂം മാറി എന്നിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ കോസ്റ്റ്യൂമിന് പോയി മുടിയൊക്കെ വാർന്ന് കൺമഷിയൊക്കെ എഴുതി തന്ന് ഈ കോസ്റ്റ്യൂം കിട്ടുന്നപ്പോൾ ഞാൻ വേറൊരു ഇതിലേക്കായി മുണ്ടൊക്കെ മുടി കുത്തി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ആ ഓക്കെ നവാസേ ഉമർ ഓക്കെ അങ്ങനെ ചെയ്ത്.
ക്യാരക്ടറിലേക്ക് വന്നു. ഈ പൃഥ്വിരാജിൽ നിന്ന് ലേൺ ചെയ്യാൻ പറ്റിയ എന്ത് കാര്യമായിരുന്നു?
ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ
അല്ല, പൃഥ്വിരാജിൽ നിന്നും എന്താണ് പഠിക്കാൻ പറ്റിയത് ആ കൂടെ അഭിനയിച്ച സമയത്ത്?
പഠിക്കാൻ പറ്റുന്ന
ഇംഗ്ലീഷ് ആന്ന് മാത്രം പറയല്ലേ, ബാക്കി എന്തും വേണേലും പറഞ്ഞോ.
ആ അങ്ങനെ അങ്ങനെയല്ല സാറിപ്പം സെറ്റിലൊക്കെ വരികയാണെങ്കിൽ അപ്പം നമ്മൾ വരുമ്പോൾ തന്നെ ഞാൻ തന്നെ എണീച്ചിരിക്കും. അപ്പോൾ സാറിങ്ങനെ മുന്നോട്ട് വരും, ഇങ്ങോട്ട് ബാക്കോട്ട് തന്നെ വരും. ഇരിക്കാൻ എന്താ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറയില്ല, എന്നാടി ഇരിക്കടോ, അത്രയും ഒരു ഇതേ. പിന്നെ സാറാണെങ്കിൽ ഇപ്പം മാമുക്കോയ സാറൊക്കെ ഉണ്ട്, ഇക്കൊക്കെ ദൂരത്ത് വരുമ്പം സാറിങ്ങനെ എണീച്ചിരിക്കും. മാമുക്കോയൊക്കെ സെറ്റിലേക്ക് വരുമ്പം പൃഥ്വിരാജ് വേറെ എണീറ്റിരിക്കും കണ്ടു കാണില്ല. അപ്പം അതൊക്കെ നമ്മൾ വേറെ സെറ്റിൽ ഞാൻ സാറ് കൂട്ടത്തിലൊക്കെ അഭിനയിച്ചു, മാമുക്കോയൻ്റെ കൂട്ടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ വേറെ ആരും അങ്ങനെ എണീറ്റിരിക്കുന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ പൃഥ്വിരാജ് വേറെ എണീറ്റിരിക്കും കണ്ടാലൊക്കെ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ അഭിനയത്തിൻ്റെ കുറേ ഞാൻ സൈഡിൽ നോക്കി പഠിക്കും ഇപ്പം അങ്ങനെ.
ലിജു സാറിലേക്ക് വരികയാണെങ്കിൽ ഡയറക്ടർ, ഇതൊരു അത്യാവശ്യം നല്ല സ്റ്റാർസ് ഉള്ള, എന്നാൽ കുറച്ച് കല്യാണം ബഹളമൊക്കെ ഉള്ള മാനേജ് ചെയ്യാൻ പറ്റിയൊരു ഒരു കഥയായിരുന്നോ?
ആ, ഇത് സിമ്പിൾ കഥയാണ്. അങ്ങനെ വലിയ വെല്ലുവിളികൾ മേക്കിങ്ങിൽ ഒരു നോർമൽ മേക്കിംഗ് വേണ്ട ഒരു കഥ തന്നെയാണ്. രണ്ട് കല്യാണമുണ്ട്. ഒന്ന് അർജുൻ്റെ കല്യാണമുണ്ട്, ഒന്ന് അൽത്താഫിൻ്റെ കല്യാണമുണ്ട്. അപ്പം അർജുൻ്റെ കല്യാണം ഒരു സോങ്ങിലാണ് കാണിക്കുന്നത്. പിന്നെ അൽത്താഫിൻ്റെത് ഒരു ഫുൾ നൈറ്റ് ഒരു കല്യാണം ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ക്രൗഡഡാണ്, എന്നാലും മേക്കിങ്ങിന് അങ്ങനെ വെല്ലുവിളിയൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളെപ്പോഴും ചോദിക്കുന്നത് സ്റ്റാർ കാസ്റ്റ് വരുമ്പോഴത്തേക്കും അവരുടെ ഡേറ്റ് ഇവരുടെ ഡേറ്റ് പിന്നെ ഓരോരുത്തരുടെ മൂഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ,
അങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രഗിളായിട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതിലങ്ങനെ വലിയ ക്ലാഷോ ഡേറ്റ് ഇല്ലാണ്ട് വരുമോ അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ? അങ്ങനെ ഒരു സ്ട്രഗിള് ഇല്ല, അങ്ങനത്തെ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നവാസ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, നവാസ്ക ഓൾറെഡി ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് ഞാനും എൻ്റെ സഞ്ജീവ്, അതാണ്.
ആ ഇനി ഞാൻ എല്ലാ ഇന്റർവ്യൂ ഇല്ല ഒരു കവർ തൂക്കി ഒരു ഇതുമില്ല, വല്ല കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു ഞാൻ.
അതെ അതെ അതെ. അപ്പൊ
ആ, ചെറിയൊരു ക്ലാഷ് ഒന്ന് മാലച്ചേച്ചീൻ്റെ ആയിരുന്നു തോന്നുന്നു.
മാല ചേച്ചി.
മാലച്ചേച്ചി എന്താ മുറ, അത് രണ്ടും ആ പാരലലി അത് പോയപ്പോൾ എന്തോ ഒരു ചെറിയ, അത് വലിയ വിഷയമൊന്നുമല്ല, അത് മാനേജ് ചെയ്തു.
മുറ എന്ന് പറഞ്ഞ സിനിമ. Anpodu kanmani നമ്മളും ഭയങ്കര അൻപോട് വെയിറ്റ് ചെയ്യാണ് കാണാൻ വേണ്ടിയിട്ട്. സിനിമ ഭയങ്കര ഹിറ്റ് ആവട്ടെ, വീണ്ടും നമുക്ക് കാണാൻ സാധിക്കട്ടെ.
Thank you.
Thanks so much.
Okay, thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.